ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചാണ്. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ജനുവരി ഇരുപത്തി മൂന്നിന് ഒഡീഷയിലെ കട്ടക്കിൽ. പിതാവ് ജാനകിനാഥ ബോസ്, മാതാവ് പ്രഭാവതി, ഭാര്യ എമിലി ഷെങ്കൽ, മകൾ അനിത ബോസ്. ബോസ് സഹോദരങ്ങൾ എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ്, ശരത് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് കൽക്കട്ട മേയറായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. സുഭാഷ് ചന്ദ്രബോസ് ആദ്യമായി കോൺഗ്രസ് പ്രസിഡന്റായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ. തിരഞ്ഞെടുപ്പിലൂടെ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റായ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ത്രിപുരി സമ്മേളനത്തിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റാണ് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് പദവി രാജിവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. സുഭാഷ് ചന്ദ്രബോസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ രൂപീകരിച്ച പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. മൗലവി സിയാവുദ്ദീൻ എന്ന പേരിൽ സുഭാഷ് ചന്ദ്രബോസ് വീട്ടുതടങ്കലിൽ നിന്നും പെഷവാറിലേക്ക് രക്ഷപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ജർമ്മനിയിലെ ബെർലിനിൽ ഫ്രീ ഇന്ത്യ സെന്റർ സ്ഥാപിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ജർമ്മൻ സഹായത്തോടെ രൂപീകരിച്ച സൈനിക വിഭാഗമാണ് ഫ്രീ ഇന്ത്യൻ ലേജിയൺ. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്നഭിപ്രായപ്പെട്ടത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അന്യരുടെ പരിശ്രമം കൊണ്ടുവരുന്ന സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല, നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്ത മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചത് നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിന്റെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും നേതൃത്വം സുഭാഷ് ചന്ദ്രബോസിന് കൈമാറിയത് റാഷ് ബിഹാരി ബോസ്. സുഭാഷ് ചന്ദ്രബോസിന്റെ രാഷ്ട്രീയ ഗുരു C R Das. I N എയെ കരുത്തുറ്റ സംഘടനയാക്കിയത് സുഭാഷ് ചന്ദ്രബോസ്. I N എയുടെ വനിതാ വിഭാഗമായ ഝാൻസി റാണി റെജിമെന്റിന് രൂപം കൊടുത്തത് സുഭാഷ് ചന്ദ്രബോസ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് സിംഗപ്പൂർ ആസ്ഥാനമായി ബോസ് രൂപീകരിച്ച ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് ആസാദ് ഹിന്ദ് ഗവൺമെന്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലെ തായ്ഹോക്കു എയർപോർട്ടിൽ വെച്ച് നടന്ന വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കരുതുന്ന ധീരദേശാഭിമാനി സുഭാഷ് ചന്ദ്രബോസ്. ദേശ് നായക് എന്നറിയപ്പെടുന്നത് സുഭാഷ് ചന്ദ്രബോസ്. What happen to Netaji എന്ന പുസ്തകം രചിച്ചത് അനുജ് ധർ. ജർമ്മനിയിലേക്കുള്ള യാത്രക്കിടെ സുഭാഷ് ചന്ദ്രബോസ് ഉപയോഗിച്ച കള്ളപ്പേര് ഓർലാൻഡോ മസാട്ട. ജപ്പാനിലേക്കുള്ള യാത്രക്കിടെ റാഷ് ബിഹാരി ബോസ് ഉപയോഗിച്ച കള്ളപ്പേര് രാജാ പി എൻ ടാഗോർ. നേതാജിയുടെ പ്രശസ്ത കൃതികളാണ് The Indian Struggle, An Indian Pilgrim, The Alternative Leadership. നേതാജിയുടെ ഭൗതികാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത് ജപ്പാനിലെ റങ്കോജി ക്ഷേത്രം. സുഭാഷ് ചന്ദ്രബോസിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ നിയമിച്ച കമ്മീഷനുകൾ ഷാനവാസ് കമ്മീഷൻ, ഖോസ്ലെ കമ്മീഷൻ, മുഖർജി കമ്മീഷൻ. നേതാജിക്ക് എഴുതി പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആത്മകഥാപരമായ കൃതിയാണ് ആൻ ഇന്ത്യൻ പിൽഗ്രിം.